സ്വാഗതം. ഒരു ടാരോ കാർഡ് റീഡിങ്ങിനെ അടിസ്ഥാനമാക്കി ഞാനൊരു കച്ചവടം തുടങ്ങട്ടെ എന്ന് ഒരു വ്യക്തി എന്നോട് ചോദിച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ആലോചിച്ചു. കാരണം എന്തെന്നാൽ ഇദ്ദേഹം ഒരു 10-15 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, ഒരുപാട് പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു ടാരോ കാർഡ് റീഡിംഗ് എടുത്ത് അതിൻ്റെ ഒരു സാധ്യത പരിശോധിക്കാനാണ് അദ്ദേഹം വന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനൊരു സംശയമുണ്ടെങ്കിൽ, അതായത് ഒരു ടാരോ കാർഡ് റീഡിംഗ് എടുത്ത് ഞാനൊരു സംരംഭം തുടങ്ങിയാൽ അത് വിജയിക്കുമോ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സാധ്യതകൾ എന്നറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണണം. ഇതിൽ പ്രായോഗികമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം, അതേപോലെ ഇനി ടാരോ കാർഡ് എന്ന് പറയുന്ന ഒരു റീഡർ എന്ന് പറയുന്ന ബിസിനസ് തുടങ്ങണമെങ്കിലും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വളരെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വരുന്നതെങ്കിൽ എൻ്റെ പേര് Pradeep. I am a tarot abundance coach. ഞാൻ ടാരോ കാർഡ് റീഡിംഗ് പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ടാരോ കാർഡ് വായന പഠിച്ച് അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും, അതല്ല വെറുതെ ടാരോ കാർഡ് എന്താണ് എന്നറിയാൻ ആഗ്രഹമുള്ളവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ക്ലാസ്സിൽ ചേരാവുന്നതാണ്. 5 ദിവസത്തെ ഓൺലൈൻ ക്ലാസ്സാണ്. 6 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യത്തേത് ഫൈൻഡ് your Y, അതായത് നമ്മളൊരു കച്ചവടം തുടങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് സൈമൺ സിനക്ക് എഴുതിയിട്ടുള്ള ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലർ എന്ന് പറയുന്ന ബുക്കിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളെന്നോട് പറയാം, നമ്മൾ കച്ചവടം തുടങ്ങുന്നത് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയാം. പക്ഷേ കാശുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളൊരു കച്ചവടം തുടങ്ങുന്നതെങ്കിൽ നിങ്ങളതിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതേസമയം നിങ്ങൾ പറയാണ്, എനിക്ക് പണമുണ്ടാക്കി എൻ്റെ കുടുംബത്തിന് നല്ല ഒരു ജീവിതം നൽകണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മകളെ പഠിപ്പിക്കാൻ അവളെ ഡോക്ടറാവണമെന്നവൾക്ക് ആഗ്രഹമുണ്ട്, അതിന് ഫീസിന് വേണ്ടി എനിക്ക് കാശ് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മകന് വിദേശത്ത് പോകാനായി അവന് പണം ആവശ്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും വൈകാരികമായി ഒരു കാരണമില്ലാതെ വെറുതെ ഞാൻ പണമുണ്ടാക്കാൻ വേണ്ടിയാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ ലോങ് ടേം പോകില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുതരാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം 2 വ്യക്തികളുടെ പേരാണ്. അതിൽ ആദ്യത്തേത് നിങ്ങൾ കേൾക്കാൻ സാധ്യത കുറവാണ്. അത് സാമുവൽ പിയർപോണ്ട് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹമാണ് ആദ്യമായിട്ട് എയ്റോപ്ലെയിൻ നിർമ്മിക്കാനായി അമേരിക്കൻ ഗവൺമെൻറ് $50,000 1903, അന്നത് വലിയ കോടിക്കണക്കിന് രൂപ വരുന്നൊരു കാശാണ് ഇദ്ദേഹത്തിന് കൊടുത്തത്. പക്ഷേ അദ്ദേഹത്തിനത് നിർമ്മിക്കാൻ സാധിച്ചില്ല. അതേസമയം 2 സൈക്കിൾ റിപ്പയർ ചെയ്യുന്ന, നിങ്ങൾക്കറിയാം, വിൽബർ ആൻഡ് ഓർവെൽ റൈറ്റ് എന്ന് പറയുന്ന റൈറ്റ് ബ്രദേഴ്സ് ആണ് കണ്ടുപിടിച്ചത്. അതിനവരുടെ കാരണം എന്തെന്നാൽ അവർക്ക് പറക്കാനായിരുന്നു ആഗ്രഹം.
അപ്പോൾ അവരുടെ വൈ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പറക്കണം, അതിനുവേണ്ടി ഞങ്ങൾക്കൊരു സംഭവം വേണം. മറ്റേ വ്യക്തി സാമുവൽ പയർപോയിൻ്റ് ഒരു എയ്റോപ്ലെയിൻ നിർമ്മിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഒരു സ്ട്രോങ് വൈ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് നല്ല ജീവിത സാഹചര്യങ്ങൾ നൽകണം, എനിക്ക് എൻ്റെ കഴിവുകൾ പൂർണ്ണമായി മനസ്സിലാക്കണം, എനിക്ക് ഈ സമൂഹത്തിൽ ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ മാത്രമേ ഏത് കച്ചവടവും ലോങ് ടേം പോവുകയുള്ളൂ. ഉദാഹരണത്തിന് സ്റ്റീവ് ജോബ്സ് ആണ്. അദ്ദേഹം നിങ്ങൾക്കറിയാമല്ലോ, പേഴ്സണൽ കമ്പ്യൂട്ടർ, അതായത് ആളുകൾക്ക് ഉപയോഗിക്കുന്നത്, നമ്മളിപ്പോൾ ഞാനിത് ലാപ്ടോപ്പിലാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഏർലി ഇതെന്ന് പറയുന്നത് സ്റ്റീവ് ജോബ്സിൻ്റെ ഒരു വിഷനായിരുന്നു. കാരണം അദ്ദേഹം വരുന്ന കാലത്ത് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഒരുപാട് പെട്ടികളുള്ള വലിയൊരു ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു. അത് ഏറ്റവും ചെറുതാക്കാം, എങ്ങനെ ഏറ്റവും ചുരുങ്ങി ആളുകൾക്ക് ഉപയോഗത്തിലെത്തിക്കാം എന്ന അദ്ദേഹത്തിൻ്റെ വൈ എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ചെറുതായിരിക്കണം, ആളുകൾക്ക് കൊണ്ടുനടക്കാൻ പറ്റണം എന്ന് പറയുന്ന ഒരു വിഷനായിരുന്നു. അതേപോലെ നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ എന്തിനാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ആഴത്തിൽ 5 തവണ വൈ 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 എന്ന് ചോദിക്കണമെന്നാണ് Ali Abdaal feel good productivity എന്ന് പറയുന്ന ഈ ബുക്കിൽ പറയുന്നത്. 5ാമത്തെ പ്രാവശ്യമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ആശയം കിട്ടുക. അപ്പോൾ വെറും പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് ലോങ് ടേം പോകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി രണ്ടാമത്തേത്, ഏത് കച്ചവടവും തുടങ്ങുമ്പോൾ നമ്മൾ ആ വിപണി മനസ്സിലാക്കിയിരിക്കണം. ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, സോപ്പ് എന്ന് പറയുന്നൊരു വിപണി. ഇപ്പോൾ എൻ്റെ ചേച്ചി കഴിഞ്ഞ 5 വർഷമായിട്ട് ഹാൻഡ് മെയ്ഡ് സോപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. അവരത് ചെറുതായിട്ട് വിൽക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാലോ, സോപ്പ് എന്ന് പറയുന്ന മാർക്കറ്റ് ഒരുപാട് വമ്പൻ പ്ലെയേഴ്സുള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ ചേച്ചിക്ക് വേറെ ജോലി ഉള്ളതുകൊണ്ട് ചേച്ചി സൈഡായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിലും വളരെ തുച്ഛമായിട്ടുള്ള ഒരു വരുമാനം മാത്രമേ അതിലുണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. 5 വർഷമായി ചേച്ചിയുടെ നല്ല സോപ്പാണ്. പക്ഷേ എന്തെന്നാൽ ആ മാർക്കറ്റിൽ ഒരു വിശ്വാസ്യത നേടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതായത് ആ വിപണി എന്ന് പറയുന്നത് already red ocean and blue ocean എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. റെഡ് ഓഷനാണ്, അതായത് ഒരു ചെറിയ സ്ഥലത്ത് ഒരുപാട് മീനുകളുണ്ട്, അതിനിടയിൽ നമുക്ക് നമ്മളൊരു മീനാണ്, അതിലിറങ്ങി നമുക്ക് ഇര കിട്ടില്ല. അതേസമയം പുതിയൊരു മാർക്കറ്റ്, എമേർജിങ് ആയിട്ടൊരു മാർക്കറ്റ് നമ്മൾ ട്രൈ ചെയ്താൽ നമുക്കവിടെ വിജയിക്കാൻ സാധിക്കും. അതിൻ്റെ ഉദാഹരണം ടാരോ എന്ന് പറയുന്നൊരു മാർക്കറ്റാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് ആരോഗ്യ വ്യക്തിഗത വ്യവസായം കുതിച്ചു വരികയാണ്. അതായത് നമ്മളൊരു AI വേൾഡിൽ ജീവിക്കുമ്പോഴും നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡയറക്ഷൻ ആണ് ആളുകൾക്ക് വേണ്ടത്. എങ്ങനെയാണൊരു ദിശ കണ്ടെത്തുക, എസ്പെഷ്യലി എങ്ങനെയാണ് നമുക്ക് വളരാൻ സാധിക്കുക. ഇപ്പം നിങ്ങൾ തന്നെ ഈ വീഡിയോ കാണുന്നു, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് തിരക്കുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് വേറെ ഫണ്ണി വീഡിയോസ് കാണാം. എന്നിട്ടും എന്തിനാണ് നിങ്ങളത് കാണുന്നത്? കാരണം നിങ്ങൾക്ക് വളരണം എന്നുള്ള നിങ്ങളുടെ ഉള്ളിലെ ഒരു എന്താ പറയുക, അഭിവാഞ്ഛ എന്ന് പറയുമല്ലോ. അതായത് എനിക്ക് എൻ്റെ ജീവിത സാഹചര്യങ്ങൾ നന്നാക്കണം, എനിക്ക് ഇനിയും ഉയരണം എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, ഒരു ഡിസയർ, അതാണ് ഇത്.
വലിയൊരു ഇൻഡസ്ട്രിയാണെന്ന് ഫോർച്യൂൺ ടെല്ലിംഗ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ 30 ട്രില്യൺ കോടിയാണ് എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഈ ടാരറ്റ് വായന എന്ന് പറയുന്നത് ഇതിനൊരു യോജിക്കുന്നൊരു സംഭവമാണ്. ഇത് നിങ്ങൾക്കറിയാലോ, ഇതൊരു ഭാവി നിർദ്ദേശത്തെക്കാളും കൂടുതൽ നമുക്കൊരു വ്യക്തത, ഒരു മാർഗനിർദ്ദേശം അല്ലെങ്കിൽ ഒരു ബോധമാണ് നൽകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെന്നാൽ, നമ്മൾ ഒരു ടാരറ്റ് റീഡർ ആവണം എന്നുള്ളതിലല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്കാകാം. പക്ഷേ നമ്മളൊരു വ്യവസായം അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ആ വിപണി പഠിക്കാതെ നമുക്ക് എത്ര കഴിവുണ്ടെങ്കിലും അതിൽ നമുക്ക് ഹൈലി സക്സസ്ഫുൾ ആവാൻ കഴിയില്ല. ഒരുപക്ഷെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇനി അടുത്തത് 5 കാര്യങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്യണം തുടങ്ങുമ്പോൾ. അത് ഞാൻ ടാരോ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. 5 കാര്യങ്ങൾ. അതിൽ ഒന്ന് അണ്ടർസ്റ്റാൻഡിങ് your craft എന്ന് പറയും. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നതുകൊണ്ട് മാത്രം നമ്മളതിൽ എക്സ്പേർട്ട് ആവണം എന്നില്ല. എന്ത് കാര്യം ചെയ്യുന്നതിനേക്കാളും മുമ്പ് അതിനെക്കുറിച്ച് നല്ലൊരു ധാരണ വേണം. അത് നിങ്ങൾ കേക്ക് ഉണ്ടാക്കി വെക്കുന്ന ആളായാലും ശരി, ഇനി പടം വരയ്ക്കുന്ന ആളാണെങ്കിലും ശരി, എന്താണ് നിങ്ങൾ ചെയ്യുന്നെങ്കിലും നിങ്ങളുടെ ക്രാഫ്റ്റ് അറിയണം. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പോൾ ടാരോ എടുക്കുകയാണെങ്കിൽ, ടാരോ അത് ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷനാണ്, മലയാളത്തിൽ ടാരറ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കാർഡുകൾ 78 കാർഡുകൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം, അതിൻ്റെ കുറച്ച് ചരിത്രം അറിയണം, എങ്ങനെയാണ് സ്പ്രെഡ് എടുക്കുന്നതെന്ന് അറിയണം, എങ്ങനെയാണത് നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതെന്ന് അറിയണം. അപ്പോൾ ഇതാണ് നമ്മൾ ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പഠിക്കാനായിട്ടൊരു എന്താ പറയുക, ഒരു ഡിസയർ വേണം, ഒരു ആഗ്രഹം വേണം. രണ്ട്, നമുക്കൊരു ബ്രാൻഡ്, ഒരു ഒതൻറ്റിക് ബ്രാൻഡ് ബിൽഡ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ടാവും. എന്നിട്ടും ചില വ്യക്തികളുടെ അടുത്ത് മാത്രം നമ്മൾ പോകുന്നത് എന്തുകൊണ്ടെന്നാൽ, പലപ്പോഴും നമ്മൾ പോയിട്ട് ഡോക്ടറെ താങ്കളുടെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് ചോദിക്കാറില്ല, അദ്ദേഹത്തിന് രോഗം മാറ്റാനുള്ള കഴിവുണ്ടോ എന്നേ നോക്കാറുള്ളൂ. അതേപോലെ ഈ ടാരറ്റ് റീഡിങ്ങിൽ വരുമ്പോഴും ആളുകൾ നോക്കുന്നത് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കൊടുക്കാൻ കഴിവുണ്ടോ എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ നിങ്ങൾക്ക് കയ്യിൽ ഡിപ്ലോമ ഉണ്ടോ, PhD ഉണ്ടോ, നിങ്ങൾ എത്ര വർഷം പ്രാക്ടീസ് ചെയ്യുന്നു, ഇതൊന്നും വരുന്ന വ്യക്തിയെ സംബന്ധിച്ചൊരു വിഷയമല്ല. ആ വ്യക്തിക്ക് വേണ്ടത് ആ വ്യക്തിയുടെ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ഒരു റീഡിങ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മളൊരു ഒത്തൻറ്റിക് ആയിട്ടുള്ള ബ്രാൻഡ്, നമ്മുടേതെന്ന് പറയുന്നത് മറ്റാരെയും അനുകരിക്കാതെ ഒരു നമ്മുടെ വ്യക്തിത്വം വരുന്ന നമ്മുടേതായിട്ടൊരു ബ്രാൻഡ്, അതിന് ഏറ്റവും ഇതെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ. ഇന്നിപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന മാതിരി നിങ്ങൾക്ക് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതായത് നമ്മുടെ നെറ്റ്വർക്കിംഗ് ഇതിൽ നമുക്കിത് അറിയാം എന്ന് ധാരാളം ബോധ്യപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, ഓഫറിങ് വാല്യൂ എന്നുള്ളതാണ്. കാരണം ഇന്ന് സമയമാണ് ഏറ്റവും വിലപ്പെട്ടത്. അപ്പോൾ ഒരു വ്യക്തി നമ്മുടെ ഒരു ചാനൽ കാണാൻ വരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു റീഡിങ്ങിൽ വരുമ്പോഴോ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും നല്ല സർവീസ്. കാരണം നിങ്ങൾ തന്നെ ഓർക്കുക, നമ്മൾ കഴിക്കുന്ന ഹോട്ടൽസ് കണ്ടിട്ടില്ലേ, ചിലപ്പോൾ ചില ഹോട്ടലിൽ എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ അവിടെ നിന്നേ ഭക്ഷണം വാങ്ങുള്ളൂ. അതേസമയം തൊട്ടടുത്ത ഹോട്ടലിൽ ഒരു തിരക്കും ഉണ്ടാവില്ല, അതേ ഭക്ഷണം ഇവിടെ ഉണ്ടാവും. പക്ഷേ ഈ ഹോട്ടലിൽ നമുക്കറിയാം വയറ് കേടാവില്ല, ഇവിടെ ടേസ്റ്റ് ഉണ്ട്, നമുക്കതൊരു ഗ്യാരണ്ടീഡ് ഫുഡാണ്. അതേപോലെ തന്നെയാണ് ഇതിലും വരുന്നത്. നമ്മൾ വാല്യൂ കൊടുത്താൽ മാത്രമേ ആളുകൾ വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് കച്ചവടം, എന്ത് സംരംഭം തുടങ്ങുമ്പോഴും നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങൾക്ക് അതിനുള്ള സ്കില്ലുണ്ടോ, ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ കഴിയുമോ, നിങ്ങൾക്ക് സർവീസ്, ആളുകൾക്ക് വാല്യൂ ഓഫർ ചെയ്യാൻ പറ്റുമോ? പിന്നെ നമ്മുടെ സർവീസ് നമ്മൾ മാർക്കറ്റ് ചെയ്യണം. ഇത് എഗെയിൻ ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ വീഡിയോ ഇടുക, ചിലപ്പോൾ പരസ്യങ്ങൾ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ പരസ്യം അത്ര കൊടുത്തു തുടങ്ങിയിട്ടില്ല, പക്ഷേ ഞാനും അതിലേക്ക് പോകും. കാരണം എന്തെന്നാൽ നമ്മളൊരു കാര്യമുണ്ടെന്നുള്ളത് കൂടുതൽ ആളുകളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്യണം. അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ആഡുകൾ, പിന്നെ ഇൻസ്റ്റാഗ്രാം ആഡ്സ്, ഇത് എല്ലാം, യൂട്യൂബിലെ വീഡിയോ പ്രൊമോഷൻ. അപ്പോൾ what I am saying is that നമ്മളൊരു ഇത് തുടങ്ങുമ്പോൾ നാലാളെ അറിയിക്കുക എന്നുള്ളതാണ്. പിന്നെ ചില ബിസിനസ് തുടങ്ങുന്നെങ്കിൽ ലീഗൽ ആൻഡ് ഫിനാൻഷ്യൽ കൺസിഡറേഷൻ നോക്കണം. ഇപ്പം ഞാൻ തന്നെ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് വന്ന ആ വ്യക്തി അദ്ദേഹം 10-15 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും കടമൊക്കെ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ പെട്ടെന്ന് ഈ ബിസിനസ് പച്ച പിടിച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ കടക്കാർ വരും. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യലായിട്ടൊരു കാര്യം കൂടി നോക്കിയിട്ടാണ് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ നമ്മളത് ആലോചിക്കണം. പിന്നെ ചില ബിസിനസ് നിങ്ങൾക്കറിയാമല്ലോ, ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ ടാരോ കാർഡ് റീഡർ ആവാൻ ലീഗലായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റും കുറവാണ്. ആകെ കോഴ്സ് ചേരണം, പഠിക്കണം, പിന്നെ ടാരോ കാർഡ് വാങ്ങണം. അത് വളരെ തുച്ഛമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൂ. പക്ഷേ അതാണ് നിങ്ങളുടെ വഴിയെങ്കിൽ മാത്രം. അല്ലാതെ വെറുതെ എന്നാൽ ഞാനും ഒരു റീഡർ ആവണം എന്ന് പറഞ്ഞാൽ അവിടേക്ക് എത്തില്ല. ഇനി എന്തുകൊണ്ടാണ് ടാരോ എന്ന് പറയുന്നത്? ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഞാനിത് മാർച്ച് മാസം as a tarot card trainer ഞാൻ റീഡിങ് നടത്തി നോക്കി. അപ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ നോക്കി എന്നാൽ പരീക്ഷിച്ച് കളയാം എന്ന രീതിയിലാണ് തുടങ്ങിയത്. നിങ്ങൾക്ക് ഒരുപക്ഷെ എനിക്കതിന് അവിശ്വസനീയമായി തോന്നി. വെറും 60 ദിവസം കൊണ്ട് ഈ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സ് ആയത്. അതേസമയം കഴിഞ്ഞ വർഷം തുടങ്ങി എൻ്റെ ഒരു ചാനൽ എവിടെയും എത്തിയിട്ടില്ല. അപ്പോൾ what I am saying is that ഇത് സംടൈംസ് അല്ല, many times there is a power, it gives you a confidence. നമുക്ക് തന്നെ അറിയാത്തൊരു എന്താ പറയുക ശക്തി തരാൻ ടാരോയ്ക്ക് പറ്റും. അതേപോലെ നിങ്ങളും എന്താ പറയുക ശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്കും റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി അടുത്തത് എന്ത് എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ ഏത് ബിസിനസ് നിങ്ങൾക്കറിയാമല്ലോ, ഒരു ധീരമായിട്ടുള്ളൊരു ചുവടുവെപ്പാണ് മക്കളെ. കാരണം അതിന് കുറച്ച് ധൈര്യം വേണം. കാരണം ആശയങ്ങളുള്ള ഒരുപാട് പേരുണ്ട്, പക്ഷെ തുടങ്ങാൻ ഇതുള്ളവർ 1% ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വിജയിച്ചാലും പരാജയപ്പെട്ടാലും നിങ്ങളത് ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെൻ്റെ അഭിനന്ദനമുണ്ട്. കാരണം എന്തെന്നാൽ 100-ൽ ഒരാളാണ് നിങ്ങൾ. അതാവാൻ നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ അതിൽ നിങ്ങൾ അഭിമാനിക്കണം. അതിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളത് അവിടെ പ്രശ്നമേ അല്ല. കാരണം എന്തെന്നാൽ ചെയ്യാത്ത 99 ആളുകളുടെ മുന്നിൽ ചെയ്യുന്ന ഒരാളാവാൻ കഴിഞ്ഞെങ്കിൽ അതാണ് നമ്മുടെ വിജയം. ഇനി രണ്ട്, നിങ്ങൾക്ക് ടാരറ്റ്, ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ടാരറ്റിനോട് നിങ്ങൾക്കൊരു അഭിനിവേശവും മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ടാരറ്റ് പഠിക്കുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ യൂട്യൂബിൽ കാണുന്നതിനപ്പുറം ഒരു, ഞാൻ പറഞ്ഞല്ലോ, വെറും ഒരു 300 rupees, 299 rupees കൊടുത്ത് 5 ദിവസം എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇനി നിങ്ങളുടെ ഒരു അഭിനിവേശം, അതായത് ടാരറ്റിനോടുള്ള നിങ്ങളുടെ അഭിനിവേശം നിങ്ങൾക്കൊരു ബിസിനസ്സാക്കി മാറ്റാൻ തയ്യാറാക്കണമെങ്കിൽ എൻ്റെ ബേസിക് കോഴ്സിൽ ചേരുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആരുടെങ്കിലും കൂടെ ചേർന്ന് പഠിക്കുക എന്നെനിക്ക് പറയാനുള്ളൂ. Because ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ As a trainer, if you like me, you can join my course. ഇനി ഞാൻ നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് താഴെയുണ്ട്. ഇനി ഒരു സീക്രട്ട് കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അത് വളരെ സിമ്പിളാണ്. നമ്മളോട് എപ്പോഴും പറയാറുണ്ട്, നമുക്ക് വയസ്സാകുമ്പോൾ നമ്മുടെ ബ്രെയിനും വയസ്സാവും എന്നുള്ളത്. പക്ഷേ അതൊരു മിത്താണ് എന്നാണ് സമീപകാല സൈക്കോളജിക്കൽ സ്റ്റഡീസ് പറയുന്നത്. നിങ്ങൾ ഏത് ശാസ്ത്രജ്ഞനെ നോക്കിയാലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളെല്ലാം വരുന്നത് 40കൾക്കും 50കൾക്കും ശേഷമാണ്. അത് നമ്മുടെ ചാൾസ് ഡാർവിൻ, എവല്യൂഷണറി നമ്മുടെ സിദ്ധാന്തം പഠിപ്പിക്കുന്ന അദ്ദേഹം തന്നെ 50-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇത് വരുന്നത്. എഡിസൺ, ഏത് നോക്കിയാലും നമുക്ക് പ്രായമാവും തോറും കൂടുതലാണ് അവർക്ക് കൂടുതൽ ഐഡിയാസ് വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ 50ഓ 55ഓ അല്ലെങ്കിൽ 40ഓ ഒക്കെ വയസ്സായി നിങ്ങൾ വിചാരിക്കണം എനിക്ക് പ്രായമായി ഇനി കഴിയില്ല എന്ന് പറയണമെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇപ്പോഴും പ്രായമായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോഴും ചെറുപ്പമാണ്. നമ്മുടെ ശരീരം വീക്കായിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ തന്നെ പറഞ്ഞല്ലോ, 20കളിൽ ഓടാൻ പറ്റുന്ന വേഗത്തിൽ എനിക്കിപ്പോൾ ഓടാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ബ്രെയിൻ ഷാർപ്പായാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കച്ചവടം തുടങ്ങാൻ പറ്റും. പക്ഷേ ടാരോ വായനയെ മാത്രം അടിസ്ഥാനമാക്കി തുടങ്ങരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടോ, അതിനുള്ള പാഷനുണ്ടോ, അതിനുള്ള അറിവുണ്ടോ, അത് പഠിക്കാനുള്ള ഒരു ആവേശമുണ്ടോ, അതിനെക്കാട്ടിലും ഉപരിയായിട്ട് ഒരു സ്ട്രോങ് വൈ, എന്തുകൊണ്ട് ഞാനിത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ഏതുറക്കത്തിലും വിളിച്ചാൽ പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മാർഗനിർദ്ദേശത്തിന് ടാരറ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് നന്ദി പറയുന്നു. ടാരോ കോഴ്സ് പഠിക്കണമെങ്കിൽ click the link below. So I'll see you in the next video. Until we meet, thank you very much. This is your trainer, Pradeep Hariharan, signing off.